എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദ ഗൗതത്തോട് ഭയങ്കര ദേഷ്യത്തോടെ തന്നെ പറയുന്നുണ്ട്, നിർമ്മൽ എൻ്റെ ജാരനോ കാമുകനോ ആരും ആയിക്കോട്ടെ, അതൊന്നും ചോദ്യം ചെയ്യാനുള്ള അവകാശം നിങ്ങൾക്കില്ല ഗൗതം മഹേശ്വർ. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും എന്നെ കാണാനാണ് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കരുത്, ഇവിടുന്ന് ഇപ്പം തന്നെ പോകണം, ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് അലറി വിളിച്ച് പറയില്ലേ, അതോ ദേഷ്യം വന്നിട്ട് അതുപോലെ പറയുവാണ് നന്ദ. അന്നത്തേക്കും ഗൗതത്തിന് ദേഷ്യം വരുന്നു. ഈ സമയമാണ് ഗൗരിമോളും നന്ദുവും കൂടെ അങ്ങോട്ട് വരുന്നത്. ഗൗതം ദേഷ്യത്തോടെ പോയി നന്ദുവിനെ എടുത്തുകൊണ്ടങ്ങ് പോവാണ്. നന്ദു അതിനിടയ്ക്ക് നന്ദയ്ക്ക് ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. മോനെ വണ്ടിയെ കൊണ്ടിരുത്തിയിട്ട് ഭയങ്കര ഗൗരവത്തിൽ തന്നെ ഗൗതം അങ്ങ് പോകുന്നു. ഏതായാലും ഇതെല്ലാം കേട്ട് ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ് നന്ദ. പിന്നീട് ഇന്ദിവരമാണ് കാണിക്കുന്നത്. ലക്ഷ്മിയും വല്യമ്മയും പിങ്കിയും എല്ലാവരും ഉണ്ട്. ലക്ഷ്മി പറയുന്നുണ്ട്, നന്ദ ഇതുപോലെ അധപ്പതിച്ചു പോകുമെന്ന് കരുതിയില്ല. എൻ്റെ സ്വന്തം മകളെപ്പോലെ കണ്ടാണ് ഞാൻ അവളെ സ്നേഹിച്ചത്, എന്നിട്ടും അവളിങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്നൊക്കെ പറയുവാണ്. അന്നേരം വല്യമ്മ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, ആ സ്ത്രീ ഇവിടെ വന്ന് പറഞ്ഞു നോക്കി നിങ്ങൾ വിശ്വസിച്ചോ? എനിക്കതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പം വല്യമ്മ പറയുവാണ്, അവൾ ആ പെൺകുട്ടിയെ നൊന്തു പ്രസവിച്ചതാണ് എന്ന് അവർ ഉറപ്പായിട്ടും പറഞ്ഞല്ലോ. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാലോ അവിടെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. ഗൗതത്തിൻ്റെ കുഞ്ഞ് അല്ലാത്ത സ്ഥിതിക്ക് അവൾക്ക് വേറെ ആരേലും ആയിട്ട് ബന്ധം കാണും. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞതെല്ലാം സത്യമായിരിക്കും എന്ന് വല്യമ്മ പറയുവാണ്. അന്നേരം പിങ്കിക്ക് ചെറിയൊരു സംശയം കേട്ടോ. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇനി ഒരിക്കലും നന്ദയായിട്ട് യാതൊരു ബന്ധവും ഇവിടെ ഉള്ളവർക്ക് വേണ്ട എന്ന് പറയും. അന്നേരം പിങ്കി പറയുവാണ്, വല്യമ്മ അങ്ങനെ ചെയ്യാൻ പറ്റിയാല, നന്ദുമോൻ്റെ റേസ് കഴിയുന്നിടം വരെയെങ്കിലും നന്ദ തന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കണം, അല്ലാതെ സാധിക്കില്ല എന്ന് പറയുമ്പോഴേക്കും ഒരു ഓണടി കേൾക്കുന്നു. നമ്മുടെ ഗൗതമാണ്. ഗൗതം നല്ല ദേഷ്യത്തിൽ തന്നെ മോനെ കൊണ്ട് അകത്തേക്ക് വരുന്നു. അന്നേരം ആഹാ, നീ നന്ദുവിനെ വിളിക്കാൻ പോയതായിരുന്നു എന്ന് ചോദിക്കും. അതെ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയോടായിട്ട് പറയുകയാണ്, മോന് വിശക്കുന്നുണ്ടായിരിക്കും, അവൻ എന്തെങ്കിലും കൊടുക്കുക എന്ന് പറയും. മോനെയും കൊണ്ട് ലക്ഷ്മി അങ്ങോട്ട് പോയി കഴിയുമ്പം ഗൗതം അങ്ങോട്ട് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം വല്യമ്മ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നിന്നെ എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ആ പിശാചിനെ കണ്ടായിരുന്നോ, ആ ഒരുമ്പെട്ടവളെ കണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആര്, നന്ദയാണോ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയും. അപ്പം അവളെ കണ്ടിട്ട് അവൾ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം വല്യമ്മ പ്ലീസ് ആ കാര്യങ്ങൾ കഴിഞ്ഞു, ഇനി അവളുടെ കാര്യം ഇവിടെ സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഗൗതം അങ്ങോട്ട് പോവുക. പോയി കഴിയുമ്പം വല്യമ്മ പിങ്കിയോട് പറയുവാണ്, അവന് നല്ല വിഷമമുണ്ട്, അതുകൊണ്ട് നീ ഒന്ന് പോയി ആശ്വസിപ്പിക്കണം എന്ന് പറയുമ്പം പിങ്കി ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യം എന്താണ്? ഇപ്പോഴും നന്ദയെപ്പറ്റി എന്തെങ്കിലും കേൾക്കുമ്പം ഗൗതത്തിന് വിഷമം തോന്നുന്നുണ്ടെങ്കിൽ ഗൗതം നന്ദയെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം എന്ന് ചോദിക്കുമ്പം വല്യമ്മ പറയുവാണ്, ഉണ്ടാവാം, കാരണം ഒരുപാട് കാലം അവർ ഒരുമിച്ച് ജീവിച്ചതല്ലേ, അതിൻ്റെ ഒരു ഇഷ്ടം മനസ്സിലുണ്ടാവാം. പക്ഷേ ഇനി അവൻ ആ ഇഷ്ടമെല്ലാം മറന്ന് അവളെ മനസ്സിൽ നിന്ന് എടുത്ത് കളഞ്ഞോളും, അത് നിനക്ക് ഗുണമായിട്ട് വരികയല്ലേ പിങ്കി എന്ന് ചോദിക്കുമ്പം ആ എനിക്കറിയത്തില്ല ഇതിനെപ്പറ്റിയൊന്നും എന്ന് പറഞ്ഞിട്ട് പിങ്കിയും അങ്ങോട്ട് പോകുന്നുണ്ട്. വല്യമ്മ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അരുണിനെയാണ്. അരുണിന് എന്തോ സംശയമുണ്ടെന്ന് തോന്നുന്നു, പവിത്ര പ്രഗ്നൻ്റ് ആണോ എന്ന കാര്യത്തിൽ. ഏതായാലും അവരൊരു ഹോട്ടലിൽ വന്നിരിക്കുന്നു.
പവിത്രയ്ക്ക് ഇഷ്ടമുള്ളതെല്ലാം മേടിച്ചോളാൻ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് അരുൺ പറയുന്നുണ്ട്, നീ ഗർഭിണി ആയതുകൊണ്ടല്ലേ അമ്മ ഇപ്പം നമ്മളെ പുറത്ത് വിട്ടത്. പണ്ട് നിന്നെയും കൊണ്ടൊന്ന് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അമ്മ അലമ്പുണ്ടാക്കുമായിരുന്നു. ഇപ്പം ഇങ്ങോട്ട് പറഞ്ഞു പവിത്രേനെ കൂട്ടിക്കൊണ്ട് പോയി ഒരു മസാല ദോശ മേടിച്ചു കൊടുക്കാൻ, കണ്ടോ വ്യത്യാസം എന്ന് ചോദിക്കും. എന്നിട്ട് എന്താ വേണ്ടതെന്ന് ചോദിക്കും. അന്നേരം മസാല ദോശയാണെങ്കിലും മതി എന്ന് പറയുവാണ്. അന്നേരം അരുൺ പവിത്രേനെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയിരിക്കുവാണ്. അന്നേരം പവിത്ര ചോദിക്കും, അതെന്താ അരുണേട്ടൻ എന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കുമ്പം, നിനക്കിപ്പോൾ സൗന്ദര്യം കൂടിയതുപോലെ എനിക്ക് തോന്നുക, കാരണം എൻ്റെ കുഞ്ഞ് നിൻ്റെ ഉദരത്തിലുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. എന്നിട്ട് അവിടെ ഓർഡർ എടുക്കാൻ ആൾ വന്നു കഴിയുമ്പം അരുൺ പറയും അരുണിന് അപ്പവും മുട്ടക്കറിയും മതിയെന്ന്. രണ്ട് അപ്പവും മുട്ടക്കറിയും എന്നാണ് പറയുന്നത്. അന്നേരം അയ്യോ ഇവൾക്ക് ചിലപ്പോൾ മസാല ദോശ മതിയായിരിക്കും കേട്ടോ എന്ന് പറയുമ്പം വേണ്ട എനിക്കും അപ്പവും മുട്ടക്കറിയും മതി എന്ന് പറയും. അന്നേരം അയാളങ്ങ് പോയി കഴിയുമ്പോഴേക്കും അരുൺ പറയുവാണ്, ഒരു ഭർത്താവെന്ന നിലയിലുള്ള എൻ്റെ എല്ലാ അവകാശങ്ങളും ആഗ്രഹങ്ങളും നീ തച്ചുടച്ച് കളഞ്ഞല്ലോ പവിത്ര എന്ന് പറയുവാണ്. എന്തെങ്കിലും പവിത്രയ്ക്ക് ആകെ ടെൻഷൻ. അതെന്താ അരുണേട്ടാ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം, അല്ല ഗർഭിണിയായ ഭാര്യയ്ക്ക് ഒരു മസാല ദോശ മേടിച്ച് കൊടുക്കണം എന്നുള്ളത് എല്ലാ ഭർത്താക്കന്മാരുടെയും ആ ഒരു ആഗ്രഹമാണ്, അതാണല്ലോ നീ ആ ഓർഡർ മാറ്റിക്കൊടുത്ത് തെറ്റിച്ചത് എന്നിങ്ങനെ പറയും. അന്നത്തേക്കും പവിത്ര പറയുക, ഓ ഞാൻ പേടിച്ചു പോയി, ആകെ ടെൻഷനായി എന്ന് പറയുമ്പോൾ അരുൺ ചോദിക്കും, എന്തിനാ ടെൻഷനാകുന്നതെന്ന് ചോദിക്കും. അല്ല ഞാൻ എല്ലാ ആഗ്രഹങ്ങളും തച്ചുടച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനെന്തോ ചതി ചെയ്തതുപോലെ ആ മുഖത്തൊരു ഭാവം ഉണ്ടായിരുന്നു എന്ന് പറയും. അന്നേരം അരുൺ പറയും, ഏയ് അങ്ങനെയൊന്നുമില്ലെന്നേ, അത് നിനക്ക് തോന്നിയതാ എന്ന് പറയും. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് പവിത്രയുടെ അച്ഛൻ അങ്ങോട്ട് വരുന്നത്. അയാൾ അവിടെ വേറൊരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുക, ഇവരെ കണ്ടില്ല കേട്ടോ. അന്നേരം അരുൺ പവിത്രയോട് പറയുന്നുണ്ട്, ദേ നിൻ്റെ അച്ഛൻ വന്നേക്കുന്നു, വിളിക്കുക, എന്നിട്ട് ഈ വിശേഷം പറയണ്ടേന്ന് ചോദിക്കും. അന്നേരം ഓ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, വേണ്ട എന്ന് പറയുവാണ്. അന്നേരം ഏ അങ്ങനെ പറയാതിരുന്നാൽ ശരിയാകുകയല്ലോ എന്ന് പറഞ്ഞ് അരുൺ പോയി വിളിക്കും. അച്ഛൻ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കും. അടുത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കും അച്ഛനെ കണ്ടിട്ട് ഒരുപാട് കാലമായല്ലോ എന്ന് പറയുവാണ്. അന്നേരം കാണേണ്ട കാര്യമില്ലല്ലോ, ആ സജയൻ്റെ കേസ് നിങ്ങളെല്ലാവരും കൂടെ എന്നെ ജയിലിലാക്കിയതല്ലേ എന്ന് ചോദിക്കുമ്പം അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, അച്ഛൻ ഇങ്ങോട്ട് വന്നിരിക്കുക എന്ന് പറഞ്ഞ് അവിടെ ഒരു കസേര കൊണ്ടിരുത്തുവാണ്. എന്നിട്ട് ഈ വിശേഷം പറയുവാട്ടോ, പവിത്ര പ്രഗ്നൻ്റ് ആണ് എന്ന കാര്യം പറയുക. അന്നേരം ആഹാ ഇവള് പ്രഗ്നൻ്റ് ആണോ എന്ന് ചോദിക്കും. ഇതൊക്കെ പറയുമ്പം പവിത്ര ഇങ്ങനെ മുഖം മറച്ച് വെച്ചേക്കുവാണ്. അന്നേരം നീ മുഖം മറച്ച് വെക്കുമൊന്നും വേണ്ട, ഞാനാണ് നാണം കെട്ട പരിപാടി ചെയ്ത് ജയിലിൽ പോയത്, നീയല്ലല്ലോ, പിന്നെ നീ എന്തിനാ മുഖം മറയ്ക്കുന്നതെന്ന് ചോദിക്കുമ്പം ഞാൻ അച്ഛനോട് പിണക്കുവാ എന്ന് പറയും. ആ പിണങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല, 5-6 വർഷമായി അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ നീ അന്ന് അന്വേഷിച്ചോന്ന് ചോദിക്കുമ്പം മകളെയും ഇടയ്ക്കൊക്കെ അന്വേഷിക്കാമെന്ന് പവിത്രയും പറയും. ഏതായാലും ഈ വിശേഷം അറിയുമ്പോൾ അയാൾക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ പറയുന്നുണ്ട്, അപ്പോൾ ഇന്ദീവരത്തിൻ്റെ അനന്തരാവകാശി പവിത്രയുടെ വയറ്റിലുണ്ടല്ലേ, എടി നീ മിടിക്കുക മിടുമിടിക്കുക എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പം ചില ചടങ്ങുകളൊക്കെ നടത്തണമല്ലോ, അതിനുവേണ്ടി അടുത്ത ആഴ്ച തന്നെ ഞാൻ അങ്ങോട്ട് വരുവാണ് എന്ന് പറയുമ്പം പവിത്ര പറയും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവിടെയുള്ളവർക്ക് അതൊന്നും ഇഷ്ടപ്പെടുകയില്ല എന്ന് പറയുമ്പം അവരുടെ ഇഷ്ടം മാത്രം നോക്കിയാൽ പോരല്ലോ, നമുക്ക് നമ്മുടെ ചില ചടങ്ങുകളൂടെ നടത്തണമല്ലോ എന്ന് പറയും. അത് കുഴപ്പമില്ല എന്ന് പറയുവാണ് അരുൺ. അരുണിൻ്റെ ആ രീതിയൊക്കെ കാണുമ്പോൾ അരുൺ എന്തോ സംശയമുള്ള പോലെ നമുക്ക് തോന്നും. ഏതായാലും പവിത്രയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഈ സന്തോഷത്തിന് ഞാൻ കുറച്ച് കാര്യങ്ങൾ അങ്ങ് ഓർഡർ ചെയ്യാൻ പോകാന്ന് പറയുമ്പോൾ അച്ഛന് ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്ത് കഴിച്ചോളാൻ അരുൺ പറയും. വലിയൊരു ഓർഡർ ആട്ടോ കൊടുക്കുന്നത്. അത് കണ്ട് ഇടയ്ക്ക് നമ്മുടെ അരുണിൻ്റെ കണ്ണ് തള്ളുന്നൊക്കെയുണ്ട്. ഏതായാലും ഫുഡ് വരുന്നു, വലിച്ചു വാരി തിന്നുവാണ്. അത് കാണുന്നത് അരുൺ ഇങ്ങനെ അന്തിച്ച് നോക്കി ഇരിക്കുന്നൊക്കെയുണ്ട് ഇടയ്ക്ക്. ഏതായാലും ഫുഡെല്ലാം കഴിച്ച് അയാൾക്ക് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്താണ് അരുൺ ഒരു ഫോൺ കോൾ വരുന്നത്. അരുൺ ദേ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് മാറി നിൽക്കും. അന്നേരം അരുണിൻ്റെ ഒരു കൂട്ടുകാരനാണ്, ആണോ ഞാൻ എങ്ങനെയും കണ്ടുപിടിക്കാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അരുൺ ഫോൺ വയ്ക്കുക. പിന്നെ കാണിക്കുന്ന അരുൺ റോഡിൽ നോക്കി നിൽക്കുമ്പോഴാണ് നമ്മുടെ നന്ദ വരുന്നത്. നന്ദയെ പറ്റിയാട്ടോ കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞത്. അന്നേരം അരുണിനെ കാണുമ്പം കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കും. എന്നിട്ട് നന്ദ ഒന്നും മിണ്ടാതെ ഇങ്ങ് പോകാൻ തുടങ്ങുവാണ്. അന്നേരം അരുൺ വിളിക്കും, നന്ദ ഇതെന്നാ ഇങ്ങനെ കാണിക്കുന്നത്, നമ്മൾ എത്ര കാലം കൂടിയൊന്ന് കാണുന്നത്, എന്നിട്ടൊരു സുഖവിവരം ചോദിക്കാൻ പോലും തോന്നുന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയും, എനിക്ക് ഇന്ദീവരത്തിലുള്ള ഒരാളുടെയും സുഖവിവരം അറിയേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് ചോദിക്കാത്തത് എന്ന് പറയുമ്പം അതിനുള്ള കാരണം എന്താണ് എന്ന് ചോദിക്കും. നന്ദ മരിച്ചുപോയി എന്ന് കരുതിയാണ് ഇന്ദീവരത്തിലുള്ള ഞങ്ങൾ ഓരോരുത്തരും ഇത്രയും കാലം ജീവിച്ചത്. എന്നിട്ട് നന്ദ ജീവിച്ചിരിപ്പുണ്ടായിട്ട് നന്ദയ്ക്ക് ഒരിക്കലെങ്കിലും ഒന്ന് വിളിക്കാൻ മേലായിരുന്നോ, ഒരു ഫോൺ കോളെങ്കിലും ചെയ്യാൻ മേലായിരുന്നോ, അതിന് എന്ത് ന്യായമാണ് നന്ദയ്ക്ക് പറയാൻ സാധിക്കുന്നത് എന്ന് ചോദിക്കുവാണ് അരുൺ. അന്നേരം നന്ദ തിരിച്ചു ചോദിക്കുവാണ്, ഞാൻ ആരെയായിരുന്നു ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് അറിയിക്കേണ്ടത്? ഞാൻ മരിച്ച ആ ഒരു കാര്യം വലിയ ഒരു നേട്ടമായി കണ്ട് മറ്റൊരു ജീവിതം കെട്ടിപ്പടുത്ത നിങ്ങളുടെ ഗൗതമേട്ടനെയോ, അതോ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള മൂല കാരണമായ പിങ്കിയോ, അതോ അവർ രണ്ടുപേരെയും കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്ത് ഒപ്പം നിന്ന ഇന്ദീവരത്തിലുള്ള ബാക്കിയുള്ളവരെ ആരെയായിരുന്നു അരുൺ ഞാൻ വിളിച്ചറിയിക്കേണ്ടിയിരുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം അരുൺ പറയുന്നുണ്ട്, ഇതൊക്കെ നന്ദയുടെ തെറ്റിദ്ധാരണയാണ് എന്ന് പറയുമ്പം എനിക്കൊരു തെറ്റിദ്ധാരണയില്ല. ഏതായാലും അന്ന് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഇന്ദീവരത്തിലുള്ള എല്ലാവരെയും ഉപേക്ഷിച്ചാണ്, ആ വീടുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് തന്നെയാണ് എന്ന് പറയും. അന്നേരം അരുൺ ചോദിക്കുന്നുണ്ട്, അതിനൊക്കെ തക്ക എന്ത് സംഭവമാണ് അവിടെ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പം ഒരു കാര്യവും പഴയ ഒരു കാര്യവും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ആരുടെ ചോദ്യത്തിനും മറുപടി തരാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് എന്നെ അന്വേഷിച്ച് ആരും വരേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് നന്ദി അങ്ങ് പോകാൻ തുടങ്ങുകയാണ്. അതിനിടയ്ക്ക് നന്ദ പറയുന്നുണ്ട്, ഇപ്പം കിട്ടിയ എൻ്റെ ഈ ലൈഫിൽ ഞാൻ സന്തുഷ്ടയാണ്, അത് മതി എന്നും പറയുന്നുണ്ട്. അന്നേരം അരുൺ ചോദിക്കുന്നുണ്ട്, ഇപ്പോഴത്തെ ജീവിതത്തിൽ സന്തുഷ്ടയാണ് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ആരാണ് നന്ദയെ സന്തുഷ്ടപ്പെടുത്തുന്നത്, ആരാണ് എന്ന് എനിക്കൊന്ന് അറിഞ്ഞു കൊള്ളാം, ആ നിർമ്മലാണോ അതോ അവനിൽ ജനിച്ച കുഞ്ഞാണോ എന്നിങ്ങനെ ചോദിക്കുവാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ അരുൺ പറയുന്നുണ്ട്, അങ്ങനെ കുറേ കഥകളിങ്ങനെ അന്തരീക്ഷത്തിൽ പാറി നടക്കുന്നുണ്ട്, അതിൻ്റെ സത്യാവസ്ഥ അറിയാനാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോഴത്തേക്കും നന്ദ പറയുന്നുണ്ട്, ഒരു കാര്യത്തിൻ്റെ സത്യാവസ്ഥ ആരെയും ബോധിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇപ്പോൾ കേട്ട കഥകളൊക്കെ വിശ്വസിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്, അതുകൊണ്ട് അത് തന്നെ അരുണും വിശ്വസിച്ചു, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങും. എന്നിട്ട് തിരിഞ്ഞ് നിന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഏട്ടൻ ഗൗതമന് കൊടുത്ത മറുപടി അല്ലാതെ വേറെ ഒരു ഉത്തരവും എനിക്ക് ആർക്കും കൊടുക്കാനില്ല, വേറെ ഒരു ഉത്തരവും ചോദ്യമായിട്ട് ആരും എന്റെ അടുത്തേക്ക് വരികയും വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് നന്ദ അങ്ങോട്ട് പോകുന്നത്. അത് കേൾക്കുന്നേക്കും ആകെ ഒരു വിഷമത്തിലാവുന്നുണ്ട് കേട്ടോ അരുൺ. പിന്നെ കാണിക്കുന്നത് ഗൗതത്തെയാണ്. ഗൗതം വീട്ടിൽ വന്നതിന് ശേഷവും ദേഷ്യവും കലിയും സഹിക്കാൻ പറ്റുന്നില്ല. ആകപ്പാടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, സങ്കടം മാറാതെ ഭിത്തിക്കിട്ടിരിക്കുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് പിങ്കി അങ്ങോട്ട് വരുന്നത്. അന്നേരം പിങ്കി ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഗൗതം ഈ കാണിക്കുന്നത്? ഇത് കോൺക്രീറ്റ് ഭിത്തിയാണ്, ഇതിനിട്ട് ഇടിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, നിങ്ങളുടെ കൈക്കേ സംഭവിക്കുള്ളൂ. നിങ്ങൾക്ക് എന്താ പറ്റിയത്? നിങ്ങളുടെ സമനില തെറ്റിയോ എന്നൊക്കെ ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, നോർമൽ ബുദ്ധിയിൽ എനിക്കിതൊന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, എന്റെ തലയ്ക്ക് തീ പിടിച്ചിരിക്കുവാണ് എന്ന് പറയുമ്പം പിങ്കി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എന്ത് കാര്യമാണ് നിങ്ങൾ അറിഞ്ഞത്? നിങ്ങളുടെ മനസ്സിൽ എന്താണ്? നന്ദയെക്കുറിച്ചുള്ള ചിന്തകളാണോ എന്ന് ചോദിക്കും. അന്നേരം ഗൗതത്തിന്റെ മുഖഭാവം കാണുമ്പം പിങ്കി പറയുന്നുണ്ട്, അതെ, നന്ദയുടെ ഈ വിവരങ്ങൾ അറിയുമ്പം ഗൗതത്തിന് ഇത്രത്തോളം വേദനിക്കണം എങ്കിൽ നന്ദയെ നിങ്ങൾ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് എന്നല്ലേ അതിനർത്ഥം, അല്ലേ ഗൗതം എന്നിങ്ങനെ ഇത്തിരി ദേഷ്യത്തോടും വിഷമത്തോടും ചോദിക്കുവാണ്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഇല്ല, ഞാൻ അവളെ സ്നേഹിക്കുന്നില്ല, എന്റെ ഭാര്യയായി എന്റെ മകന്റെ അമ്മയായിട്ട് ജീവിച്ചവളാണ് അവൾ. അവൾ ഒരു വൃത്തികെട്ട രീതിയിലേക്ക് ജീവിതം മാറ്റി എന്നറിയുമ്പോൾ എനിക്ക് അത് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് എനിക്ക് ഇത്രത്തോളം ദേഷ്യം വന്നത് എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പിന്നെയും ചോദിക്കുന്നുണ്ട്, അതിന് കാരണം നന്ദയെ നിങ്ങളിപ്പോഴും സ്നേഹിക്കുന്നതല്ലേ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന തൊട്ട് മുമ്പ് വരെ എനിക്ക് അവളോട് കുറച്ച് സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു, എന്റെ കൂടെ ജീവിച്ച ഒരാളാണല്ലോ എന്നത്. പക്ഷെ അതറിഞ്ഞതിന് ശേഷം ഞാൻ അവളെ സ്നേഹിക്കുന്നില്ല, എന്റെ മനസ്സിൽ അവൾ മരിച്ചു കഴിഞ്ഞു, അവളെ ഞാൻ ഇനി ഒരിക്കലും സ്വീകരിക്കത്തുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ഗൗതം. എന്നിട്ട് ഒത്തിരി വിഷമത്തോടെ ഗൗതം പറയുവാണ്, കേട്ടതെല്ലാം സത്യമാകല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, അതൊന്നും സത്യമാകില്ല എന്ന് തന്നെയായിരുന്നു എന്റെ മനസ്സിൽ. അതിനെപ്പറ്റി അറിയാൻ വേണ്ടിയാണ് ഞാൻ അവളുടെ അടുത്തേക്ക് പോയത്. അവളുടെ അടുത്ത് പോയി ചോദിച്ചപ്പം ഇതൊന്നും സത്യമല്ല എന്ന് അവൾ പറയുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ എനിക്ക് അവൾ തന്ന മറുപടി എന്നിങ്ങനെ പറഞ്ഞിട്ട് വിഷമത്തോടെ പറയുവാണ്. നന്ദ പറഞ്ഞില്ലേ, നിർമ്മൽ എന്റെ ജാരനോ കാമുകനോ ആരും ആയിക്കോട്ടെ, അതൊന്നും ചോദിക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞില്ലേ. ആ കാര്യം പിങ്കിയോട് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് കണ്ണ് തുടച്ചിട്ട് ഗൗതം അകത്തേക്ക് കയറി പോവാണ്. അന്നേരം ഇതെല്ലാം കേട്ടിട്ട് സങ്കടമാണോ സന്തോഷമാണോ എന്നറിയത്തില്ല, ആകെ വിഷമിച്ചിങ്ങനെ നോക്കി നിൽക്കുന്ന പിങ്കിയും കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദയാണ്. നന്ദയ്ക്ക് ആകെ സങ്കടം വന്നിരിക്കുക കേട്ടോ. അന്നേരം നിർമ്മലും ഉണ്ട് അവിടെ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അറിയുമ്പോൾ നിർമ്മല ചോദിക്കുന്നുണ്ട്, ഗൗതമേട്ടൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം നന്ദ പറയുന്നുണ്ട്, അത് തന്നെയാണ് എന്റെയും ചിന്ത, ഞാൻ അങ്ങേരുടെ കൂടെ ജീവിച്ചതാണ്, ഒന്നുമില്ലെങ്കിലും അങ്ങേരുടെ കുഞ്ഞിനെ പ്രസവിച്ചതാണ്, ആ എന്നെക്കുറിച്ചാണ് ഇങ്ങനെയൊക്കെ ചിന്തിച്ചത്. വേണമെങ്കിൽ ഒരാൾ വന്ന് പറയുമ്പം വേണമെങ്കിൽ സംശയം തോന്നാം, ആ സംശയത്തോടെയാണ് നമ്മളോട് ചോദിക്കുന്നതെങ്കിൽ അതിന് മറുപടി ഞാൻ പറയാം, പക്ഷേ ഇത് ഉറപ്പിച്ചിട്ടാണ് എന്നോട് ചോദിക്കുന്നത്, പിന്നെ ഞാൻ എന്താണ് മറുപടി പറയേണ്ടത് എന്ന് ചോദിക്കുമ്പം നിർമ്മലി പറയുന്നുണ്ട്, നന്ദയ്ക്ക് എല്ലാ സത്യങ്ങളും പറയായിരുന്നു എന്ന്. അന്നേരം നന്ദ പറയും, അതിന്റെ ആവശ്യമില്ല, ഗൗരിമോളുടെ പ്രായം കണക്ക് കൂട്ടാൻ അറിയാത്ത ഒരാളൊന്നുമല്ല ഗൗതം സാറ്. ഗൗതം സാറിന് അത് ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ വേറെ ആരുടെയെങ്കിലും പ്രലോഭനത്തിൽ മയങ്ങി അയാളുടെ കിടപ്പറയിലേക്ക് ഞാൻ പോയി എന്ന് അങ്ങേര് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസമാണ് മനസ്സിലുള്ളതെങ്കിൽ അദ്ദേഹത്തെ ഇനി ഞാൻ അംഗീകരിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാനൊന്നും പറയാതിരുന്നത്. ഇനി ഒന്നും പറയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. അറുത്തുപോയ ബന്ധങ്ങളൊന്നും പിന്നീട് ഒരിക്കലും ഒരു നൂലിഴ കൊണ്ടുപോലും നമ്മളത് ബന്ധിപ്പിക്കാൻ ശ്രമിക്കരുത്. അത് വേദനകൾ മാത്രമേ തരുവുള്ളൂ എന്ന് എനിക്കിപ്പം മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആകെ വിഷമിച്ചിരിക്കുന്ന നന്ദിയും അത് കേട്ട് അതിലേറെ വിഷമത്തോടെ ഇരിക്കുന്ന നിർമ്മലിനെയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ്.